ഞാൻ ഇത്രയും കാലം പറയാതിരുന്നൊരു കാര്യമുണ്ട്. എന്നോട് മോശമായിട്ട് നെവിൻ പല പ്രാവശ്യം ബിഹേവ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് തവണ.
എല്ലാവർക്കും നമസ്കാരം. Bigboss season seven ഇനി ചരിത്രത്തിൽ കുൽസിത സീസൺ എന്ന് ഒരു പക്ഷേ അറിയപ്പെട്ടേക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഇതൊരു നൂറ് ശതമാനം കുൽസിത സീസണായി മാറും. ഇപ്പൊ തന്നെ കുൽസിതങ്ങളുടെ അളവ് കൂടി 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 പോവാണ്. ഇടയ്ക്ക് ആണും പെണ്ണുമായിരുന്നു, പിന്നെ ആണും ആണും ഒക്കെ ആയി. എന്തൊക്കെ നടക്കണുണ്ട്, ആരൊക്കെ ആരൊക്കെ കയറി പിടിക്കുന്നു, മുതലെടുപ്പുകൾ നടത്തുന്നു. ഇനി അല്ലാണ്ട് അറിയാണ്ട് വീഴുന്നതിനെ പിന്നെ മറ്റേ ആക്രമണം നടത്തിന്നോണ്ട് വേറെ ആരോപണങ്ങൾ. ഇതെന്തുവാടെ ഇത് മൊത്തത്തിൽ ചളവും കുളമാണല്ലോ Bigboss season seven. എന്തായാലും നെവിനും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വിഷയത്തിലായിരിക്കുകയാണ്. വേറൊന്നുമില്ല, നെവിൻ ഷാനവാസിന്റെ അടുത്ത് മോശമായിട്ട് പെരുമാറി, മറ്റേ രീതിയിൽ അവനെ ട്യൂൺ ചെയ്തു. അതുപോലെ നമ്മുടെ പുറത്തിറങ്ങി പോയ പ്രവീണിനെ ട്യൂൺ ചെയ്യുന്ന വീഡിയോസ് ആക്കിതാം. പിന്നെ ഷാനവാസിനെ മാത്രമല്ല അഭിലാഷിനെയും ട്യൂൺ ചെയ്തു. അഭിലാഷ് എന്നിട്ട് വന്നിട്ട് ഷാനവാസിനെതിരെ അങ്ങനെ കുറെ അധികം കാര്യങ്ങളുണ്ട്. അതുപോലെ ഇതിന്റെ ഇടയിൽ ആദില വന്നിട്ടുണ്ട്. ആദില വന്നിട്ട് അങ്ങനെ ഒരു സാധനം നമുക്ക് മൊത്തത്തിൽ കുൽസിത വീഡിയോകൾ ഉൾപ്പെടെ ഒരു കുൽസിത കൂട്ടായ്മ തന്നെ നമുക്കിവിടെ വാർത്തെടുക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കൊരു അരുവേന്ന് തുടങ്ങാം. എവിടെ നിന്നാണ് ഈ കുൽസിതത്തിന്റെ തുടക്കം? എന്തിനാണ് ഈ കുൽസിതം ഇപ്പോൾ ഇങ്ങനെ ഷാനവാസ് വിളിച്ചു പറഞ്ഞത്? ഞാൻ നൂറ് ശതമാനം ഷാനവാസിന്റെ ഒപ്പം തന്നെയാണ്. കാരണം ഒരാണായ ഞാൻ ആ വേദന മനസ്സിലാക്കുന്നു. അതായത് നമ്മൾ ഒരാണ് വന്നിട്ട് മറ്റേ രീതിയിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ അവന്റെ അടിച്ച് അളവ് കീറും, അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറും, ഇതേതെങ്കിലും ചെയ്യും. അല്ലാണ്ട് വേറൊരാളടുത്ത് പറഞ്ഞ് കൊട്ടി ആഘോഷിച്ചുകൊണ്ട് നടക്കാൻ നടക്കൂല. കാരണം നമ്മുടെ ഉള്ളിൽ തന്നെ നിൽക്കും. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും കൂടി നാണക്കേടാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടുകാരന്മാരുടെ ഇടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ പിന്നെ കുണ്ടും കുണ്ടനെന്ന് പിടിച്ച് നാണം കെടുത്തി ഊക്കി ഊക്കി വിടും ജീവിതകാലം മൊത്തം. അതിനേക്കാളും നമ്മൾ എന്തെങ്കിലും അങ്ങനത്തെ അനുഭവം നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ മിണ്ടാതെ അങ്ങിരിക്കും. നമ്മൾ തന്നെ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിച്ച് ഡീൽ ചെയ്ത് വിടും. അതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ. അപ്പോൾ നെവിൻ ഈ കിച്ചണിലേക്ക് കയറിയിട്ട് ഫുഡ് അടിച്ച് മാറ്റുന്നത് അവന്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. ലാലേട്ടൻ തന്നെ വന്നിട്ട് കോമഡി പോലെയൊക്കെ പറഞ്ഞ് വിടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ആഹാരത്തിന്റെ കേസിൽ കണക്ക് പറയാൻ പാടില്ല. പിന്നെ അവിടെ ആഹാരം മൊത്തത്തിൽ കണക്ക് നോക്കിയൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇവന് മാത്രം പ്രത്യേകിച്ച് എന്തോന്നിടെ തേങ്ങ എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഒരു നൂറ് വട്ടം പറഞ്ഞു ബിഗ് ബോസിന്റെ റൂൾ അടക്കം തെറ്റിക്കുന്നു, അങ്ങനത്തെ ഒരു കാര്യം കൂടിയാണ്. ലാലേട്ടൻ വന്ന് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് നിനക്ക് വേണമെങ്കിൽ നീ ചോദിച്ചിട്ടെടുത്തോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്. പിന്നെ ആഹാരത്തിന്റെ പേരിൽ കട്ട് തിന്നാതെ വേണ്ടടേ, ഇനിയിപ്പം എന്തോ ബാക്കിയുള്ളവരും കഴിക്കാനൊക്കെ അല്ലേ ഇരിക്കുന്നത്. പിന്നെ ആഹാരത്തിന്റെ പേരിൽ അടി കൂടുന്നതും ആ കണക്ക് പറയുന്നത് എനിക്ക് പേഴ്സണലി ഇപ്പോഴും താല്പര്യമില്ല. എങ്കിലും പറയുവാണ്, എന്തിനാണ് അതിന്റെ പേരിൽ ഒരു അടിയും വഴക്കും? എനിക്ക് പേഴ്സണലി അത് ഇഷ്ടമല്ല. നീ എന്തിനാണ് ആ മറ്റുള്ളവരെ വെറുപ്പിക്കാനായിട്ട് പോകുന്ന നെവിനെ? അതിന്റെ ആവശ്യമില്ല. എല്ലാവർക്കും ഉള്ളതുപോലെയൊക്കെ തന്നെ നിനക്കും. അതുകൊണ്ട് തന്നെ നീ ഇലയും കാര്യങ്ങളും മറ്റേ മല്ലിയില എങ്ങാണ്ട് എടുത്ത സമയത്ത് ഷാനവാസിന് കുരുപൊട്ടിയിട്ട് അവൻ നിന്റെ അടുത്ത് വന്ന് ഉടക്കി. നീ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയില്ല, എത്ര വാണിംഗ് തന്നിട്ട് നീ ശരിയാവാതെയാണ് ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇവൻ കഴിച്ചുകൊണ്ടിരുന്ന പാത്രം അടക്കം തട്ടിത്തെറിപ്പിക്കുന്നു. പക്ഷെ നമ്മൾ ഇന്നലെ സ്ലോ മോഷനിൽ കാണിച്ച വീഡിയോയിൽ കറക്റ്റായിട്ട് മനസ്സിലാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെവിന്റെ കൈ തട്ടിയാണ് പാത്രം തെറിക്കുന്നതായിട്ട്. നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം.
നല്ല പണികളോ ഇതെന്താ?
മല്ലിയില എടുക്കുന്നതിന് രണ്ട് മല്ലിയില എടുത്തത്.
മല്ലിയിലൊക്കെ എടുത്തോണ്ട് പോണ എടുത്തു കൊണ്ടുപോയി. ഫുഡ് തട്ടിയല്ല, ഫുഡ് തട്ടിയല്ല, അത് തട്ടിയതാ.
അല്ല, ഫുഡ് തട്ടി. You did it, you did it.
Okay, അപ്പൊ ഇവിടെ ഇതിന്റെ പേരിലാണ് ഒരു അടി ആദ്യം തുടങ്ങുന്നത്. ഇതിനുശേഷം ഷാനവാസ് ആദിലയിലെടുത്ത് സെപ്പറേറ്റ് പോയിരുന്നു കുറച്ചധികം കാര്യങ്ങൾ നെവിനുമായി റിലേറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതെന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ മോശമായിട്ട് ഇവനെ പിടിച്ചു എന്നൊക്കെ ഉള്ള രീതിയിലാണ്. നമുക്കൊന്ന് കേട്ടോ.
ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ മുതൽ ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയതാ അവൻ്റെ അടുത്ത് ഈ മോശം ബിഹേവിയർ. പല പ്രാവശ്യം, ഒരു പ്രാവശ്യം കൈയിന് അടിച്ചിട്ടുണ്ട് ഞാൻ, വൃത്തികേട് കാണിച്ച് കാണിക്കായിരുന്നു.
വൃത്തികേട് കാണിച്ചു തന്നെ പറയണോട്ടിക്ക
അത് അതുകൊണ്ടാണ് ഞാൻ അവനോട് ഞാൻ എൻ്റെ ബെഡിൽ നിന്ന് മാറി പറഞ്ഞത്.
ദേഹത്തോട്ടിട്ട്.
ഇവിടെ പ്രത്യേകിച്ച് നെവിൻ ആണിനോടാണ് താല്പര്യം പെണ്ണിനോടാണ് താല്പര്യം എന്ന് ഒന്നും ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. ആ സ്ഥിതിക്ക് തന്നെ അതൊരു ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുകയാണ്. അവന്റെ ഇഷ്ടം എന്തോ ആയിക്കൊണ്ടോട്ടെ. പക്ഷെ നമ്മൾ ഒരാളടുത്ത് നമ്മൾ പെരുമാറുന്ന രീതി അത് മോശമാകരുത്. നെവിൻ ഗേ ആണെന്ന് ജാൻമണി ഒരു ഇന്റർവ്യൂവിൽ എങ്ങാണ്ട് എവിടെയോ പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഇവൻ ഗേ ആയിരിക്കാം, മേ ബി ഒരു തൊണ്ണൂറ് ശതമാനം ഗേ ആയിരിക്കാം. ഇനി അല്ലെങ്കിലും പോട്ട്, ഈ ഷാനവാസിനെയൊക്കെ പോയിട്ട് ട്യൂൺ ചെയ്യുന്നത് എനിക്കും ഫെയർ ആയിട്ട് തോന്നിയിട്ടില്ല. മുതലെടുപ്പ് നടത്തുകയാണോ സജി എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. എന്തിനാണ്? അതിന്റെ ആവശ്യമില്ല. ജാൻമണി ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഇവൻ ഗേ ആണെങ്കിൽ ഓഫ് കോഴ്സ് ട്യൂണിങ് ആയിരിക്കണം. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഷാനവാസിനെയും പ്രവീണിനെയൊക്കെ ട്യൂൺ ചെയ്തതായിരിക്കണം, അല്ലെങ്കിൽ മുതലെടുപ്പ് നടത്തിയതായിരിക്കണം സജി. അങ്ങനെയാണെങ്കിൽ മോശമാണല്ലേ. മോശമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോക്കൃത്തനം എന്നേ ഞാൻ പറയത്തുള്ളൂ. നിന്നോട് താല്പര്യമുള്ള നിന്നെ പോലെ ഉള്ള ഗേളുമായിട്ട് നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ. അല്ലാണ്ട് നമ്മളെ ഒരാൾ ഫ്രണ്ടായിട്ട് കാണുന്നു, അല്ലെങ്കിൽ നമ്മളെ ഒരാൾ ആ രീതിയിൽ കാണുമ്പം നമ്മളെ അവരെ കൂടെ ഇരുന്നും കൊണ്ട് മറ്റേ ഉദ്ദേശത്തോടെ മറ്റേ രീതിയിൽ പിടിക്കുന്നത് ഫെയർ അല്ല. അത് പോക്കൃത്തനമാണ് കുട്ടാ, അത് പോക്കൃത്തനമാണ്. ഇതെല്ലാം ഷാനവാസ് പറ.
അഭിലാഷിനോടും ഇങ്ങനെ ഒരു ബിഹേവ് അവൻ ചെയ്തു.
ആ അതായത് ഇവിടെ ഷാനവാസ് മറ്റൊരു സ്റ്റേറ്റ്മെന്റും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്, അഭിലാഷിന്റെ അടുത്തും ഇവൻ ഇങ്ങനെ ഒരു ബിഹേവ് ചെയ്തിട്ടുണ്ട് എന്ന്. പക്ഷെ അഭിലാഷ് അത് തുറന്ന് പറഞ്ഞതായിട്ട് ഞാൻ ആലോചിക്കുന്നില്ല. എന്തായാലും അഭിലാഷ് പറയുമോ പറയാതിരിക്കുകയോ അത് നമുക്ക് അറിയത്തില്ല. പക്ഷെ അഭിലാഷ് ഈ നോമിനേഷന്റെ ഇടയിൽ വേറൊരു സാധനം അടിക്കുന്നുണ്ട്. അതായത് ഷാനവാസിന് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ നേരത്തെ പറയണമായിരുന്നു എന്നുള്ളൊരു സാധനം അടിക്കുന്നുണ്ട്. ആ സ്ഥിതിക്ക് അഭിലാഷ് ഇങ്ങനെ പറഞ്ഞു കാണും, എന്തോ എവിടെയോ എനിക്ക് ചീഞ്ഞു നാറുന്നുണ്ട്, നമുക്ക് നോക്കാം, നമുക്ക് നോക്കിയിട്ടല്ലേ പോകാൻ പറ്റത്തുള്ളൂ. എന്തായാലും നോമിനേഷൻ ചെയ്ത സമയത്ത് ആദില ഇവന്റെ പേരാണ് നോമിനേറ്റ് ചെയ്തത്. ആരാ? നെവിന്റെ പേര്. അതിന് ആദില പറഞ്ഞ റീസൺ നമുക്ക് കേട്ടു നോക്കാം.
നെവിൻ നെവിന്റെ സെക്ഷുവാലിറ്റി പറഞ്ഞിട്ടില്ല, ആൻഡ് that's completely fine. പക്ഷേ നെവിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ബാഡ് എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ട് പറഞ്ഞത് ഷാനവാസ്കിയാണ്. നീ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടാണ് ആൾക്കാരോട് ഇടപഴകുന്നത് ടു
അതെ അതെ, ഷാനവാസാണ് ഇപ്പൊ ആദ്യമായിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം പറയുന്നത്. നെവിന്റെ അടുത്തുനിന്ന് മോശമായിട്ടുള്ള ഒരു അനുഭവം ഫീൽ ചെയ്തു, നെവിന്റെ ടച്ചിങ് ബാഡ് ടച്ച് ആയിട്ട് തോന്നി എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇത്രയും കാലം പറയാതെ മറച്ചു പിടിച്ച് വെച്ചോണ്ടിരുന്ന് ഇന്നലെ ഇപ്പൊ വന്ന് പറയുന്നുണ്ട്. ഓക്കെ, ചിലപ്പോ ഉള്ളില് ആ സാധനം ഇങ്ങനെ കിടന്ന് ഉൾട്ടയടിച്ച് ഉൾട്ടയടിച്ച് ഇത് ശരിയായിരിക്കുമോ തെറ്റായിരിക്കും എന്ന് പറഞ്ഞ് ഉൾട്ടയടിക്കുന്നതായിരിക്കും. കാരണം ഇവൻ ബാഡ് ടച്ച് ആണെന്ന് പറയുന്നില്ല, പക്ഷെ ഇവൻ മുതലെടുപ്പ് നടത്തുകയാണെന്ന് ഷാനവാസിന് തോന്നി. അതിങ്ങനെ ഉള്ളിൽ കിടന്ന് കറങ്ങി കറങ്ങി വരുന്ന സാധനമാണ്. അങ്ങനെ പൊട്ടിത്തെറിച്ചതാവണം മേ ബി. ഇതെല്ലാം ബാക്കി.
ബോയ്സ്. അപ്പോൾ അത് കാണുമ്പോൾ കുറച്ച് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞത് പ്രവീണായിരുന്നു. പുള്ളിക്കും നിന്നോട് ഒരു അൺകംഫർട്ടബിൾ സാധനം അടിച്ചു.
ആ ഇവിടെ ആദില മറ്റൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നു. അതായത് പ്രവീണിനും ഇതുപോലെ ഒരു വശപ്പശക് ഫീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പിന്നെ ഇത്രയും സ്റ്റേറ്റ്മെന്റ് ഇവിടെ പ്രവീണായാലും സോറി ആദില ആയാലും ഷാനവാസ് ആയാലും പറയുന്ന സമയത്ത് ആ ഒരു രീതിയിൽ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ ഇവിടെ നെവിൻ പ്രതികരിക്കുന്നില്ല. ഇപ്പൊ എന്നെ പറ്റിയിട്ടാണ് ഇങ്ങനെ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ വാരി തറയിലൊട്ടിച്ച് ഞാൻ ആ രീതിയിലേ പ്രതികരിക്കത്തുള്ളൂ. തന്തയില്ല വർത്താനം പറയണാളാ, നിനക്ക് എപ്പോഴാണ് എന്റെ പിടി അങ്ങനെ തോന്നി എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. പക്ഷെ ഇവിടെ ആ ചോദ്യങ്ങളും ഉത്തരങ്ങളോ ഒന്നും വരുന്നില്ല. നെവിൻ വെറും സൈലന്റ് ആയിട്ടിരുന്ന് തലയാട്ടി തലയാട്ടി ഇരിക്കുക. അതാണ് എനിക്കൊരു ഫെയർ അല്ലാത്ത മൊമെന്റ് പോലെ തോന്നുന്നത്. എന്തോ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഗേ തന്നെയാണ്. കാരണം ജാൻമണി, ഇവരുടെയൊക്കെ ഫ്രണ്ട് സർക്കിളിലുള്ള ജാൻമണി അഭിഷേകില് ജാൻമണി തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, കളിയായിട്ട് പറഞ്ഞതാണെങ്കിലും എനിക്ക് തോന്നുന്നു ഓക്കെ മേ ബി ഓട്ടവർ എന്തായാലും ആയിക്കോട്ടെ, പക്ഷെ നീ പിടിച്ച പിടി ഒരുത്തൻ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ മുന്നോട്ടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സൂക്ഷിക്കണം. നെവിൻ ഇനി അങ്ങനെ പിടിക്കാൻ നിൽക്കരുത്. നിന്നോട് താല്പര്യമുള്ളവരെ പോയി പിടിക്കുക, അല്ലാത്തവരെ നീ പിടിക്കരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ.
ഞാനും നൂറേം വന്നേക്കുന്നത് നമ്മൾ നോർമലൈസ് ചെയ്യപ്പെടാനോ, അതായത് നമ്മളും നിങ്ങളെല്ലാവരും പോലെ ജനങ്ങളെ പോലെ തന്നെ സാധാരണ രണ്ടാൾക്കാരാണെന്ന് പ്രൂവ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ വന്നതിന് നീ ഒരു വിലങ്ങുതടി ആവോ നിന്റെ ഈ ഒരു കൈൻഡ് ഓഫ് ബിഹേവിയർ എന്നൊരു സംഭവം.
ഏ ഈ സ്റ്റേറ്റ്മെന്റ് അതിൽ പറയുന്ന പക്ക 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 ഫോൾട്ടാണ്. ഇത് ശരിയല്ല. കാരണം നിങ്ങൾ രണ്ടുപേരും എങ്ങനെ ഇത് ബാധിക്കും? നിങ്ങൾ രണ്ടുപേരും വന്നത് നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾക്ക് ബാധിക്കണം എങ്ങനെയാണ്? ഏയ് അവൻ കാണിച്ചു കൂട്ടി അവന് ബാധിക്കും, അത് നിങ്ങളെ ബാധിക്കേണ്ട കാര്യമില്ല. അതൊരിക്കലുമില്ല. അത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ് അതിൽ പറയുന്നത്. അതെനിക്ക് യോജിപ്പേ ഇല്ല. അവൻ എന്തെങ്കിലും കാട്ടിക്കൂട്ടി അവനേ കിട്ടത്തുള്ളൂ, അല്ലാണ്ട് അത് നിങ്ങളെ ബാധിക്കത്തില്ല. ഇനിയിപ്പോ നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ നിങ്ങളെ കമ്മ്യൂണിറ്റി അങ്ങനെ ഒന്നും ബാധിക്കത്തില്ല, നിങ്ങളെ ബാധിക്കത്തുള്ളൂ. നീയൊക്കെ ചെയ്ത് കൂട്ടിയാൽ നിനക്കൊക്കെ ബാധിക്കാം, മറ്റവർ ചെയ്ത് കൂട്ടിയാൽ മറ്റവർക്ക് ബാധിക്കാം. അത്രേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ പൊതുവെ ആൾക്കാർ പറയോ നീയൊക്കെ എല്ലാം ഇങ്ങനെ തന്നെ എന്ന് പറയും, അതത്രേ ഉള്ളൂ. അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. ഷാനവാസ് ഇവനെ നോമിനേറ്റ് ചെയ്തല്ലോ നെവിനെ, ആ സമയം പറയുന്ന കേട്ടു നോക്കാം.
ആയിരുന്നു. പിന്നെ സെക്കൻഡ് നെവിൻ, ഞാൻ മനഃപൂർവ്വം തിന്നുന്ന ഭക്ഷണം തട്ടിയിട്ടു പൊട്ടിച്ചു എന്ന് പറഞ്ഞ് എനിക്കെതിരെ തിരിക്കുക
ആ ഓക്കെ, ഭക്ഷണം പൊട്ടിച്ചു മീൻസ് ആ പാത്രം തട്ടി എറിഞ്ഞില്ല, അത് ഇവന്റെ കൈയല്ല നെവിന്റെ കൈയാണ് തട്ടിത്തെറിച്ചത് പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും Bigboss വീക്കെൻഡില് ലാലേട്ടൻ വരുന്ന ദിവസം ഇത് ക്ലിയർ ചെയ്യണം ഈ ഒരു സാധനം. കാരണം വീഡിയോ സ്ലോ ചെയ്ത് നോക്കിയപ്പോ ഇവന്റെ കയ്യിൽ അവന്റെ കൈ തട്ടിയ പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് അത് ക്ലിയർ ചെയ്യേണ്ട ഒരു ടോപ്പിക് തന്നെയാണ്. അല്ലാണ്ട് വെറുതെ ചുമ്മാ അമ്പളങ്ങി വിഴുങ്ങിയതുപോലെ ലാലേട്ടൻ വന്ന് നിന്നിട്ട് പോവേണ്ട ടോപ്പിക് അല്ല. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ലാലേട്ടൻ അന്നേ ദിവസം ഒന്ന് ക്ലിയർ ചെയ്യണം.
ഞാൻ ഇത്രയും കാലം പറയാതിരുന്ന ഒരു കാര്യമുണ്ട്. എന്നോട് മോശമായിട്ട് നെവിൻ പല പ്രാവശ്യം ബിഹേവ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് തവണ ഡബിൾ മീനിങ്ങോട് കൂടി എന്നോട് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ ബോഡിയിൽ എനിക്ക് ഇഷ്ടമല്ലാതെ തുടരുതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു.
ഓക്കെ, അപ്പോ ഷാനവാസ് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഡബിൾ മീനിങ്ങിൽ ഇവൻ്റെ കൂടെ സംസാരിച്ചിട്ടുണ്ട് ഷാനവാസിന്റെ അടുത്ത്. അതുപോലെ ഷാനവാസിന്റെ കൺസെന്റ് ഇല്ലാണ്ട് പല പ്രാവശ്യം തൊട്ടിട്ടുണ്ട്. എന്നിട്ട് ഷാനവാസ് തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് തൊടരുതെന്ന്, എന്നിട്ടും വീണ്ടും തൊട്ടു എന്നുള്ളൊരു കാര്യമാണ് ഷാനവാസ് പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഷാനവാസ് പറയുന്ന സമയത്ത് നെവിൻ മിണ്ടാതിരിക്കുകയാണ്, മിണ്ടുന്നില്ല. അതാണ് സത്യം പറഞ്ഞ അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇനി ഞാൻ സ്പോട്ടിൽ പ്രതികരിക്കൂല, ഞാൻ ആലോചിച്ച് പ്രതികരിക്കും, അങ്ങനത്തെ മൂവാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല. വേറെ പല കാര്യങ്ങളിലും സ്പോട്ടിൽ കയറി പ്രതികരിച്ചിട്ടുള്ളവനാണ് നെവിൻ. അതുകൊണ്ട് തനിക്കെതിരെ ഇത്രയും വലിയൊരു അലിഗേഷൻ വന്നിട്ട് താനിങ്ങനെ അമ്പളങ്ങ വിഴുങ്ങിയതുപോലെ ഇരിക്കുമ്പോൾ എനിക്ക് ഫെയറായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ,
പക്ഷെ അതൊന്നും കേൾക്കാതെ അവൻ വീണ്ടും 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 അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള മോശം ബിഹേവ് ചെയ്യുന്ന ഒരാൾ ഇതിനകത്ത് നിർ നിൽക്കാൻ അർഹനല്ല എന്നുള്ളത് അർത്ഥശങ്കക്കിട ഇടയില്ലാതെ ഞാൻ പറയുന്നു.
ഇവിടെ ഷാനവാസ് പറയുന്നത് പോലെ ഇവിടെ നെവിൻ മുതലെടുപ്പാണ് നടത്തിയിട്ടുള്ളതെങ്കിൽ, അതായത് താനൊരാണായത് കൊണ്ടും തന്റെ സെക്ഷുവാലിറ്റി ഗേ ആണെങ്കിൽ എന്തുകൊണ്ട് അത് പുറത്തു പറയാതെ നിൽക്കുന്നു എന്നുള്ളൊരു ചോദ്യം പൊതുവെ ചോദിക്കുന്നു നാട്ടുകാർ. അത് അവന്റെ ഇഷ്ടമാണ് പറയണോ പറയണ്ടേ എന്ന്. പക്ഷേ അങ്ങനെ ഉള്ള ഒരു വ്യക്തി ഇങ്ങനെ ആണുങ്ങളുടെ കൂടെ നിന്നിട്ട് മറ്റുള്ള ആണുങ്ങളെ മുതലെടുപ്പ് നടത്തുന്നുണ്ടെങ്കിൽ, അവിടെ ഇവിടെയും പിടിച്ച് മുതലെടുപ്പ് നടത്തുന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഇത് ഒരു രീതിയിലും അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല. ഇനി അഭിലാഷ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
കാര്യം ഇതേ നെവിൻ ഇവിടുന്ന് പുറത്തു പോയ സമയത്ത് ഇതേ വ്യക്തി തന്നെ അവൻ്റെ ഒരു കണ്ടന്റ് പോയി ഇത് ഒരു ഏ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഫുള്ള് പറയാം ഫുള്ള് പറയട്ടെ ഫുള്ള് പറയട്ടെ കണ്ടന്റ് തന്നെ പുറത്തിറങ്ങി കണ്ടോ നിങ്ങൾ പറഞ്ഞ
കണ്ടന്റ് അല്ല, കോംബോ കോംബോ അതേ ഞാൻ ക്ലിയർ ചെയ്താണ്.
അഭിലാഷ്, നീ കൂടുതൽ തിളയ്ക്കാതാ. നീ പറയുന്നു കണ്ടന്റ് കണ്ടന്റ് തന്നെന്ന്. കണ്ടന്റ് എന്നല്ല ഷാനവാസ് പറഞ്ഞിട്ടുള്ളൂ. ആ വീഡിയോ ഉൾപ്പെടെ ഞാൻ കൊടുക്കാം. പിന്നെ നെവിൻ ഇവിടെ തെറ്റുകാരനോ തെറ്റുകാരനോ അല്ലയോ അത് ഉറപ്പായിട്ട് തെളിയിക്കേണ്ട കേസാണ്. കാരണം അവനെയും കൂടി ബാധിക്കുന്ന കേസാണ്, നെവിന്റെ ക്രെഡിബിലിറ്റിയും കൂടി, അതും കൂടി മനസ്സിലാക്കണം. പിന്നെ ഇതുപോലെ ഇനി ഗേ ആയിട്ടുള്ള ആൾക്കാരെ ഇങ്ങനെയാണ് അവർ മുതലെടുപ്പ് നടത്തുന്നതെന്ന് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഗേ ആയിട്ടുള്ള ആൾക്കാരെ ബാക്കിയുള്ള ആൾക്കാരെ അടുപ്പിക്കത്തില്ല, ഉറപ്പാണ്. കാരണം ഇങ്ങനെ മുതലെടുപ്പ് നടത്തുന്നുണ്ടെങ്കിൽ അത് പുറം ലോകം അറിയണം, അങ്ങനെ ഇനി ആവർത്തിക്കരുത്, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഷാനവാസിന് കണ്ടന്റ് ആണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞല്ലേ അഭിലാഷ് ആണെന്ന് തുള്ളിച്ചാടിയത്. കുറച്ചൊക്കെ ഉളുപ്പ് വേണം. ഏ ലാലേട്ടൻ വീക്കെൻഡിൽ വന്ന സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു, കിച്ചണിലായിരുന്നെന്ന് അഭിലാഷ് മറ്റേ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞ ആ സമയത്ത് അഭിലാഷ് കിച്ചണിലല്ലായിരുന്നു, ഇപ്പുറത്ത് ഇരിപ്പുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മേ ബി, ഉറപ്പല്ല, പക്ഷെ എനിക്ക് അങ്ങനെ തോന്നുന്നു. അതുകൊണ്ട് കൂടുതലൊന്നും തിളയ്ക്കാൻ നിൽക്കില്ല. എന്തായാലും അന്ന് നീ പറഞ്ഞല്ലോ അഭിലാഷ്, ഇപ്പൊ ഇവൻ പറഞ്ഞ കണ്ടന്റ് ആണെന്ന്, അന്നാ കണ്ടന്റ് എന്നല്ല പറഞ്ഞത്, കേട്ടു നോക്കാം.
ഇതിലേറെ നഷ്ടം എനിക്കാണ്. ഞങ്ങൾ തമ്മിലൊരു കോമ്പൗണ്ട് ആയിരുന്നു. അവന് കളിയും തമാശയും എന്നോട് കുറച്ച് ഇങ്ങനെ ഒരു ലവബിൾ ആയില്ല. ഞാനത് ഇറിറ്റേറ്റഡ് ആയിട്ടും ആസ്വദിച്ചും ഒക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പം എനിക്കത്.
അതെ, അതായത് നെവിൻ പുറത്താവുന്ന, അതായത് പുറത്തിറങ്ങി പോയില്ല ആ സമയത്ത് പറയുന്നതാണ്. അതായത് ആസ്വദിച്ച് പോകുന്നുണ്ടായിരുന്നു. കണ്ടന്റ് നല്ല പറഞ്ഞത്, കണ്ടന്റ് നല്ല പറഞ്ഞത്. നീ എന്ത് പാടേ, എന്ത് പാടേ അഭിലാഷേ, അത്രയ്ക്ക് ഉറപ്പിച്ച് പറയുന്നു. നമുക്ക് ഉറപ്പുള്ള കാര്യമാണ് ഉറപ്പിച്ച് പറയുക, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് പറയുക, അത്രേ ഉള്ളൂ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഞാൻ ഇപ്പോഴും പറയാം റിപ്പീറ്റ്ലി, മുതലെടുപ്പ് നടത്തിയതാണ് സജിയെങ്കിൽ മോശമായി പോയി സജി, അതിന് സജിക്ക് കിട്ടും. സജി മീൻസ് നെവിൻ. എന്തായാലും നെവിൻ കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെയാണ്, പക്ഷെ ഇങ്ങനെ ഒരു മുതലെടുപ്പ് നടത്തുന്നുണ്ടെങ്കിൽ വളരെ മോശമാണ്, പോക്കൃത്തനവുമാണ്. എന്തായാലും ഇത് ചോദ്യം ചെയ്യപ്പെടണം, ലാലേട്ടൻ ചോദിക്കണം, ഇത് കറക്റ്റായിട്ട് ഇതിന്റെ ക്ലാരിഫിക്കേഷൻ ഉണ്ടാവണം. നെവിൻ പ്രതികരിക്കുന്നുമില്ല. അല്ലെങ്കിൽ തന്നെ അതിലെനിക്കെന്തോ ഒരു വശപ്പശകുണ്ട്. നീ ഗേ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അതിന്റെ പേരിൽ നിനക്ക് ആണുങ്ങളോടാണ് താല്പര്യമെങ്കിൽ നീ മറ്റൊരാണിനോട് ഇരുന്നിട്ട് അവനെ ആ കണ്ണിൽ കാണല്ലേ. ഇവിടെ ഇപ്പോ ആദില നൂറ അവര് ലെസ്ബിയൻ കപ്പിൾസ് ആണ്. ഇവിടെ ആദില മറ്റുള്ള സ്ത്രീകളെടുത്ത് പെരുമാറുന്നുണ്ട്, മറ്റുള്ള സ്ത്രീകളോടൊപ്പം ഇരിക്കുന്നുണ്ട്, തോളിക്കൈട്ട് നടക്കുന്നുണ്ട്, കളിയും ചിരിയും ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇന്നേ വരെ അവളുടെ ഒരു നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ ഒരു പെരുമാറ്റം കൊണ്ടോ അവള് മറ്റൊരു സ്ത്രീയെ മുതലെടുക്കുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ ഒരു ആരോപണം അവക്കെതിരെ ആരും ഇതുവരെ പറയുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല, ഒരു സംശയം പോലും അങ്ങനെ പോലും പറയുന്നത് കണ്ടിട്ടില്ല. അങ്ങനെ ആയിരിക്കണം, അതാണ് ക്വാളിറ്റി. പഠിപ്പും വിവരവും ഉള്ളതിന്റെ ക്വാളിറ്റിയാണ് ആദില നൂറ അവിടെ കാണിക്കുന്നത്. അവരെല്ലാം പെമ്പിള്ളാരുടെ കൂടെയാണ് നടക്കുന്നത്. പക്ഷെ ഇന്നേ വരെ അവർ മോശമായിട്ട് മറ്റോരോ സ്ത്രീകളെടുത്ത് പെരുമാറുന്നത് കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ആയിരിക്കണം മനുഷ്യർ, കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പട്ടാസ് ടീം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് ആദിലയും നൂറയും അനുമോളും. അനുമോളൊക്കെ നല്ലൊരു ഫ്രണ്ടായിട്ടാണ് കൂടെ കൊണ്ട് നടക്കുന്നത്, അല്ലാണ്ട് മുതലെടുപ്പ് ആദില നൂറയും നടത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ആയിരിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.